Bigg Boss തന്നെയാണ് എല്ലായിടത്തും വാർത്തയായി മാറുന്നത്. ഇപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്ന പേരും ജാസ്മിനെ കുറിച്ച് തന്നെയാണ്. ജാസ്മിൻ ഗബ്രിയുടെ കാര്യങ്ങളാണ് ബിഗ് ബോസിൽ എപ്പോഴും ചർച്ച ചെയ്യുന്നതും. കളി മാറുന്നുവെന്നും ജാസ്മിൻ ഇനി കപ്പടിക്കുമെന്നും ഏറ്റവും കൂടുതൽ വോട്ട് നേടി ജാസ്മിൻ മുന്നോട്ട് പോവുകയാണെന്നും എല്ലാവരും അറിയുമ്പോൾ ചിലർക്കെങ്കിലും നിരാശയുണ്ടാകുന്നു. ജാസ്മിനെ എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ അവർക്കൊരു ദുഃഖവാർത്തയാണ് പുറത്തു വരുന്നത്. ജാസ്മിൻ ഇപ്പോൾ അതിനകത്ത് തന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞു. ആറേഴ് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായി കഴിഞ്ഞു. ഇനി പതിയെ ഡി ജെ സിബിൻ ഉണ്ടാക്കിയ ഗ്രൂപ്പ് പൊളിഞ്ഞ് അതിൽ നിന്നും പലരും ഇങ്ങോട്ട് വരും. ഇതോടെ ഇവിടെ സ്ട്രോങ് ആയി മാറുകയാണ് എല്ലാവരും. ഇതിനുശേഷം ഇപ്പോൾ ജാസ്മിന് വോട്ട് കൂടുതലാണെന്ന് പറയണം. കഴിഞ്ഞ ആഴ്ചയിലെ വോട്ട് പുറത്തു വരുമ്പോൾ തന്നെ അതിലെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ജാസ്മിനും ഗബ്രിക്കും വേണ്ടിയുള്ള വോട്ടുകളായിരുന്നു എന്നും പറയുന്നു. Bigg boss season സിക്സിന്റെ തുടക്കം മുതൽ ഏറെ ചർച്ച ചെയ്യുന്ന വ്യക്തികളാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരുടെയും കോംബോയെ കളിയാക്കി ജബ്രി എന്നാണ് വിളിക്കുന്നത്. തുടക്കം മുതൽ ഇരുവരും ഒരുമിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും ലവ് സ്ട്രാറ്റജി ഇറക്കി കളിക്കുകയാണെന്ന് ഇത് ഗുണം ചെയ്യില്ല എന്നുമുള്ള അഭിപ്രായങ്ങളാണ് ഒരുപാടായി വരുന്നത്. ഗബ്രിക്കും ജാസ്മിനുമെതിരെ വലിയ ഹേറ്റേഴ്സ് തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയണം. പക്ഷേ ആ ഹേറ്റൊക്കെ വോട്ടായി മാറ്റുകയാണ് ഇപ്പോൾ. ജാസ്മിൻ കമ്മിറ്റഡ് ആയിട്ടും ഗബ്രിയോട് അടുക്കുന്നതായിരുന്നു bigg boss ഹൗസിൽ പലർക്കും ഇത് വെറുക്കാനുള്ള കാരണമായി മാറുന്നത്. വൈൽഡ് കാർഡ് എൻട്രികളായി എത്തിയവർ പുറത്തുനിന്ന് ഗെയിം കണ്ടു വന്നതുകൊണ്ട് തന്നെ ജാസ്മിനെ തളർത്താൻ നോക്കി. നല്ലപോലെ ജാസ്മിൻ തളരുകയും ചെയ്തു. പക്ഷേ എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് ജാസ്മിൻ തിരികെ വരികയാണെന്ന് പറയണം. ജാസ്മിൻ ഗബ്രി ടീം നെഗറ്റീവ് ആയിരുന്ന സമയത്താണ് വൈൽഡ് കാർഡ് എൻട്രി മത്സരങ്ങൾ വരുന്നത്. ടാസ്കിലായാലും ഏത് പ്രവൃത്തിയിലായാലും അവർക്കെതിരെയുള്ള പക്ഷാഭേദം മറച്ചുവെക്കാൻ പോലും കഴിയാത്ത ബാക്കിയുള്ള മണ്ടന്മാരായ മത്സരാർത്ഥികളുടെ മാസ്മരിക പ്രകടനം ഇനി മുതൽ ജബ്രി കോംബോയ്ക്ക് സപ്പോർട്ട് കൂടാനേ വഴിയൊരുക്കുമെന്നാണ് പറയുന്നത്. ഇതുവഴി പ്രേക്ഷകർ എങ്ങനെയൊക്കെ വെറുപ്പിക്കാമോ അങ്ങനെ വെറുപ്പിച്ച് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു നിൽക്കുകയാണ് പ്രേക്ഷകരുടെ മുന്നിൽ ജാസ്മിനും ഗബ്രിയും. എത്രത്തോളം നെഗറ്റീവ് ആവാമോ അതിനപ്പുറം നെഗറ്റീവായി നിൽക്കുമ്പോഴാണ് പുതിയ വൈൽഡ് കാർഡുകളുടെ പ്രവേശനം നടക്കുന്നത്. അവർ വന്നതിന് പിന്നാലെ എല്ലാവരുടെയും ടാർഗറ്റ് ജാസ്മിൻ ഗബ്രി മാത്രമായി മാറി. ഇവർക്ക് പുറത്ത് നെഗറ്റീവാണെന്ന് മനസ്സിലാക്കിയ ബാക്കിയുള്ളവരും വൈൽഡ് കാർഡുകളുടെ ഒപ്പം കൂടി ആക്രമണം തുടങ്ങി. ഒന്നും നഷ്ടപ്പെടാനില്ലാതെ ഫുൾ നെഗറ്റീവായ ജാസ്മിനും ഗബ്രിയും ഒരു ഭാഗത്ത്, നഷ്ടപ്പെടാൻ ഒരുപാട് ബാക്കിയുള്ള കോണ്ടസ്റ്റൻസ് മറുഭാഗത്ത്. ടാസ്കിലായാലും ഏത് പ്രവൃത്തിയിലായാലും അവർക്കെതിരെയുള്ള പക്ഷാഭേദം മറച്ചുവെക്കാൻ പോലും കഴിയാതെ ബാക്കിയുള്ള മണ്ടന്മാരായ മത്സരാർത്ഥികൾ മാസ്മരിക പ്രകടനമാണ് നടത്തുന്നത്. എന്നാൽ പുറത്ത് നെഗറ്റീവ് ആണെങ്കിലും അകത്ത് അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് പറയണം. ഈ പറയുന്ന രജിത് കുമാർ ആയാൽ പോലും അത് കഴിഞ്ഞുള്ള കണ്ടസ്റ്റന്റുകളായാൽ പോലും റോബിൻ ആയാലും റിയാസ് ആയാലും ഒക്കെ തന്നെയും ഒരുപാട് വോട്ടുകൾ നേടിയവരാണ്. ഇവർക്കൊക്കെയും കടുത്ത വിമർശനം പുറത്ത് നിൽക്കുന്നുമുണ്ട്. എത്രമാത്രം നെഗറ്റീവ് അതിൻ്റെ അകത്തുണ്ടാക്കാൻ പറ്റുമോ അത്രമാത്രം വോട്ടുകൾ പുറത്ത് ലഭിക്കുമെന്ന് ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്നാലും പുറത്തുനിന്ന് നെഗറ്റീവാണ് വരുന്നതെന്ന് മനസ്സിലാക്കിയിട്ടും കണ്ടസ്റ്റന്റുകൾക്ക് ഈ ബോധം വരുന്നില്ല എന്നും വൈൽഡ് കാർഡുകളുടെ ഒപ്പം നിന്നവർ കളിക്കുകയാണെന്നും അതത്ര നല്ല കളിയല്ല എന്നും മോശം കളിയാണെന്നും പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.